അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഅയ്ദീനാ ഖല്ലത്ത് ഹിലത്തുനാ ദരികനാ വആലി കുല്ലും വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, അല്ലാഹു ജല്ല ജലാലുഹു അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മഹാനായ khaja ചിസ്തി ajmeer റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മുഴുവൻ മഹത്തുക്കളുടെയും മദദും തിരുനോട്ടവും നമുക്ക് നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും മഹത്തായ ശക്തിയാണ് കറാമത്ത് എന്നുള്ളത്. അള്ളാഹു അവരെ തൃപ്തിപ്പെടുമ്പോൾ അവരിലൂടെ അള്ളാഹു തആല വെളിപ്പെടുത്തുന്ന അത്ഭുത സിദ്ധികൾ ഭൗതികമായ ഒരു പഠനത്തിനും മറ്റെന്ത് ശക്തിക്കും പൈശാചികമായ ഏത് കുതന്ത്രങ്ങൾക്കും അതിനെ അതിജയിക്കാൻ കഴിയുകയില്ല. മഹാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിന് മുമ്പിൽ കാണിച്ചതുപോലെ, ഖലീലുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയെ പരാജയപ്പെടുത്തിയതുപോലെ, അതുപോലെ മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വിശുദ്ധരന്മാരെയും വലിയ ഭൗതിക രംഗത്ത് കഴിവുള്ള മുഴുവൻ ആളുകളെയും പരാജയപ്പെടുത്തിയതുപോലെയും, ഇങ്ങനെ അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ അമ്പിയാക്കൾ കാണിച്ചിട്ടുള്ള മുഅ്ജിസത്ത്, അതിന് പകരം ഔലിയാക്കൾ കാണിക്കുന്ന അത്ഭുത സിദ്ധികളാണ് കറാമത്ത് എന്ന് നമുക്കറിയാം. കറാമത്തിൻ്റെ മുമ്പിൽ ഒരു ശക്തിക്കും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. മഹാനായ khaja റളിയല്ലാഹു അൻഹുവിനെ പരാജയപ്പെടുത്താൻ അവിടെയുള്ള രാജാവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രജകളും ഒന്നടക്കം അതിശക്തനായ രാജാവാണെന്ന് നാം മനസ്സിലാക്കണം. അദ്ദേഹത്തിന് വളരെ ശക്തരായ അനുയായികളുണ്ട്. മാസ്മരികമായ ശക്തിയും പൈശാചികമായ ശക്തിയും അവരുടെ ദേവലോകത്തുള്ള മുഴുവൻ ദേവന്മാരും ഒന്നടക്കം സഹായിക്കുന്ന പൃഥ്വിരാജ് ചൗഹാൻ എന്ന് പറയപ്പെടുന്ന രജപുത്ര രാജാവ്, ആ രാജാവ് മഹാനായ khaja റളിയല്ലാഹുവിൻ്റെ പ്രവർത്തനങ്ങളും ജീവിതവും കണ്ട് തൻ്റെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അദ്ദേഹം മനസ്സിലാക്കുകയും അദ്ദേഹത്തിൻ്റെ മനഃപ്രയാസവും ചങ്കിടിപ്പും വർദ്ധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം അനുയായികളെ വിളിച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്നു, ഇനി എന്ത് പരിഹാരം, എന്ത് വില കൊടുത്തും ഈ ഫക്കീറിനെയും അയാളുടെ അനുയായികളെയും ഇവിടെ നിന്ന് ആട്ടിയോടിച്ചേ പറ്റൂ എന്ന് ശപഥം ചെയ്യുകയാണ്. പലരും വിളിച്ച് ചർച്ച ചെയ്യുന്നു. അവരെ പറയുന്നു, പട്ടാളക്കാർ ഒന്നടക്കം ചെന്ന് അദ്ദേഹത്തെ അവരെ ഇവിടുന്ന് നശിപ്പിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. അതിനുവേണ്ടി പൃഥ്വിരാജ് ചൗഹാന്റെ എല്ലാവിധ ആശീർവാദത്തോടു കൂടിയും അവർ khaja റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഓടിയടുക്കുകയാണ്. മഹാനവറുകൾ അള്ളാഹുമാരുള്ള മുനാജാത്തിലാണ്.
ദിക്റിൻ്റെ മാസ്മരികമായ ലോകത്താണ് അദ്ദേഹം. തൻ്റെ നാൽപ്പത് ശിഷ്യന്മാരും കൂടെയുണ്ട്. ഇപ്പോൾ ഒരുപാട് ശിഷ്യന്മാർ തൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് ഈ നാട്ടിൽ നിന്ന്. അവരെയും ആത്മീയമായ വഴിയിലേക്ക് പിടിച്ചുയർത്തുകയും അത്യുന്നതിയിലേക്ക് അവരും മുന്നേറിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. മഹാനായ khaja റളിയല്ലാഹു അൻഹു ഒരൊറ്റ നോട്ടം, അവിടുത്തെ ഒറ്റ സ്പർശം, ഇത് മാത്രം മതി ഉന്നതിയിലേക്ക് എത്തിപ്പെടാൻ. മഹാനവർകൾ സന്നിധിയിലേക്ക് ആ പട്ടാളം ഓടിയെടുക്കുന്നു. khaja തങ്ങൾ പ്രാർത്ഥന നിമഗ്നരായി കഴിയുകയാണ്. അവരെ അത്ഭുതപ്പെടുത്തുന്നു. ഇത്രയും വലിയ പട്ടാളക്കാർ വന്നിട്ട് പോലും അയാൾ മൈൻഡ് ചെയ്യുന്നു പോലുമില്ല. അവസാനം അവർ എന്തു നിലക്കും ഖാജയെ അപകടപ്പെടുത്താൻ വേണ്ടി വരുന്ന സമയത്ത് ഒരു ഉൾവിളി എന്നോണം khaja റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേൽക്കുന്നു. എന്നിട്ട് ഒരു പിടി മണ്ണ് വാരിക്കൊണ്ട് അവരിലേക്ക് ഒരൊറ്റേറ് കൊടുക്കുന്നു. അതാ അതിശക്തരായ സർവായുധ വിഭൂഷകരായ ആ പട്ടാളക്കാർ നിലം പതിക്കുകയാണ്. കുറച്ച് ആളുകൾ ഓടി രക്ഷപ്പെടുന്നു. അവരോടി ശാന്തിദേവിൻ്റെ ആ അരമനയിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തോട് കാര്യം പറയുന്നു. ശാന്തിദേവ് അയാളുടെ മനം വീണ്ടും ചൂടാകുകയാണ്. ഇനി എന്തു ചെയ്യും? അങ്ങനെയാണ് ആ കാലഘട്ടത്തിലെ പ്രഗത്ഭനായ മായാജാലത്തിൻ്റെയും ജാലവിദ്യയുടെയും അറിയപ്പെട്ട പ്രഗത്ഭനായ ശാന്തിദേവ് എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യൻ. അയാളുടെ ശക്തിയിൽ ആർക്കും സംശയമില്ല. എത്ര വലിയ എതിരാളികളെയും തകർത്തെറിയാൻ ശക്തിയുള്ള ശാന്തിദേവ്. ആ ശാന്തിദേവിനെ ഇനി ഹാജിയുടെ മുമ്പിലേക്ക് പറഞ്ഞേക്കാം. അയാൾ ചെന്നാൽ ഹാജിയുടെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെടും. ഇയാൾ വലിയ മാരണവിദ്യക്കാരനായിരിക്കാം. അതുകൊണ്ട് ശാന്തിദേവിൻ്റെ മുമ്പിൽ അയാളുടെ ഒരു വിദ്യയും നടക്കുകയില്ല എന്നവർ മനസ്സിലാക്കുകയും അങ്ങനെ ശാന്തിദേവിനെ പറഞ്ഞ് റെഡിയാക്കി ശാന്തിദേവും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ഹാജിയെ തേടി പുറപ്പെടുകയാണ്. നേരെ ഹാജിയുടെ മുന്നിലേക്ക് ചെല്ലുന്നു. ശാന്തിദേവ് വളരെ പ്രശസ്തനാന്ന് അക്കാലത്തുള്ള എല്ലാവർക്കും അറിയാം. ആഭിചാരത്തിൽ മിടുമിടുക്കുള്ള ശാന്തിദേവ് രാജപ്രതിനിധിയായിക്കൊണ്ടാണ് സംസാരിക്കാൻ വേണ്ടി ചെല്ലുന്നത്. ശാന്തിദേവ് ശിഷ്യരും എല്ലാ അടവുകളും പ്രയോഗിച്ചുകൊണ്ട് ഹാജിയെ എതിരിടാൻ വേണ്ടിയും പരാജയപ്പെടുത്താൻ വേണ്ടി പോകുന്ന വാർത്ത നാട്ടിലാകെ പാട്ടാകുകയാണ്. ദാ വരുന്നു ശാന്തിദേവ് രാജാവിൻ്റെ ശ്വാസന സ്വീകരിച്ചെത്തുന്ന ദേവൻ. കാണികളേറെ പ്രതീക്ഷയോടുകൂടി നിൽക്കുകയാണ്. ഇപ്പൊ ശാന്തിദേവ് ആ ഫക്കീറിനെയും അനുയായികളെയും തകർത്തിയടിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന സ്വപ്നം കണ്ടുകൊണ്ടാണ് രാജാവ് നിൽക്കുന്നത്.
എന്നാൽ നേരെ ഹാജിയുടെ സമീപത്തേക്ക് ശാന്തിദേവ് ചെല്ലുന്നു. മുഖത്തോട് മുഖം നോക്കുന്നു. ആ നോട്ടം തന്നെ ശാന്തിദേവ് നിന്ന സ്ഥലത്ത് നിന്ന് ഒരല്പം പോലും മാറുന്നില്ല. നോട്ടമാണെങ്കിലോ ഒരു ഇമവെട്ടാതെ ആ നിന്ന നിൽപ്പിൽ തന്നെ നിൽക്കുകയാണ്. അല്പസമയത്തിന് ശേഷം khaja റളിയല്ലാഹു അൻഹു നേരെ ശാന്തിദേവിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുന്നു. അള്ളാഹുവാണ് സത്യം, നിന്റെ മാരങ്ങൾ മാരണങ്ങളെല്ലാം അസത്യമാണ് എന്ന് നീ മനസ്സിലാക്കണം. ഈ ലോകം നശിക്കും, നശിക്കാത്ത ലോകം വരാനുണ്ട്. അനശ്വരമായ ആ ലോകത്തിന് വേണ്ടിയായിരിക്കണം ജീവിക്കേണ്ടത്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കവും വിജയവും അതാണ്. അതുകൊണ്ട് നീ ഇസ്ലാം പുൽകണമെന്ന് ഇസ്ലാമിലേക്ക് വളരെ മധുരമായി മഹാനായ khaja തങ്ങൾ അയാൾ ക്ഷണിക്കുന്നു. ശാന്തിദേവ് മഹാനവറുകളുടെ സംസാരം കേട്ടപ്പോൾ ഇസ്ലാമിൻ്റെ സുന്ദരമായ ആശയം അയാളുടെ മനസ്സിലേക്ക് കയറുകയും തൻ്റെ മുഴുവൻ ആശയങ്ങളും തെറ്റാണെന്ന് വളരെ ശക്തനായ ആ ഉന്നത ദേവനായ ശാന്തിദേവൻ തന്നെ മനസ്സിലാക്കുകയും ദേവന്മാരെ മുഴുവനും ആവാഹിച്ചെടുത്തുകൊണ്ട് ശക്തി ആർജിച്ചിട്ടുള്ള അയാൾക്ക് ഈ ശക്തിയൊന്നും ഒരു ശക്തിയല്ല എന്ന് മനസ്സിലാക്കി അയാൾ ഇസ്ലാമിൻ്റെ ശാദ്വല തീരത്തിലേക്ക് അണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. khaja റളിയല്ലാഹുവിൻ്റെ നോട്ടം, ആ ഒരൊറ്റ നോട്ടം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖഭാവം മാറുന്നു. അദ്ദേഹം khaja റളിയല്ലാഹു കാൽക്കൽ വീണു. എനിക്ക് തെറ്റുപറ്റിപ്പോയി, അതുകൊണ്ട് എനിക്ക് പൊറുക്കണം, എനിക്ക് സത്യവാചകം ചൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് khaja റളിയല്ലാഹുവിൽ നിന്ന് അദ്ദേഹം സത്യവാചകം ഏറ്റുചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന മഹത്തായ വാചകം ഏറ്റു ചൊല്ലിക്കൊണ്ട് അദ്ദേഹം ഇസ്ലാമിൻ്റെ സുന്ദരമായ തീരത്തേക്ക് വന്ന് അണഞ്ഞു വരുന്നത് വാളുകൊണ്ടല്ല, മറ്റ് ശക്തി കൊണ്ടല്ല. അതേസമയത്ത് ഖാജയെ വാളും ശക്തിയും അധികാരവും ഉപയോഗിച്ചുകൊണ്ട് എതിർക്കാനും തകർക്കാനും വന്ന ആളുകൾ ഒരു നിമിഷം കൊണ്ട്, ഖാജയുടെ ഒരു നോട്ടം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ക്ഷണം കൊണ്ട് ഇസ്ലാമിലേക്ക് വരികയാണ്. ഒരർത്ഥത്തിൽ വെറും ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള യാതൊരു ആയുധവുമില്ലാത്ത ശക്തിയുമില്ലാത്ത ഫക്കീറുമാരെന്ന് വിളിക്കപ്പെടുന്ന സാധുജനങ്ങൾ അവരെ കണ്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ശക്തിയുമെല്ലാം മറുഭാഗത്താണെങ്കിലും ഇസ്ലാമിൻ്റെ സുന്ദരമായ പാത അത് വളരെ വ്യക്തവും സ്പഷ്ടവുമായിക്കൊണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശാന്തിദേവി വരുന്നത്. അദ്ദേഹം വന്നു, ഇസ്ലാമിക വാചകം ചൊല്ലി, ഷഹാദത്ത് ചൊല്ലി ഇസ്ലാമിലേക്ക് വന്നു. അദ്ദേഹത്തിനെ ഉറക്കെ വിളിക്കുന്നു മഹാനായ khaja തങ്ങൾ സഅദ്, സഅദ് എന്ന പുതിയ നാമം അദ്ദേഹത്തിന് നൽകുന്നു. സഅദ് പിന്നീട് khaja റളിയല്ലാഹു അൻഹു ഇഷ്ട ശിഷ്യനും പ്രഗത്ഭനായ വലിയുമായി തീർന്നു എന്ന് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നു. അള്ളാഹു ആ മഹത്തുക്കളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ആഖിറം